നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പഠിച്ച സ്റ്റിച്ചുകൾ മാത്രം ഉപയോഗിച്ച് റണ്ണിങ് സ്റ്റിച്ച്, അതുപോലെ ബാക്ക് സ്റ്റിച്ച്, അങ്ങനെയുള്ള സ്റ്റിച്ചുകൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ബീഡ്സ് വർക്ക് ചെയ്യാം. ഇത് മാത്രം വെച്ചിട്ട് നമ്മുടെ പുതിയ തുടക്കക്കാർക്ക് പോലും നമ്മുടെ ഡ്രസ്സിൽ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡിസൈനുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ബാക്ക് സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ച്, പിന്നെ വിപ്ഡ് റണ്ണിങ് സ്റ്റിച്ച്, ഇങ്ങനെ കുറച്ച് ഇത് മാത്രമേ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് മനോഹരമായിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ ബീഡ്സ് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, വളരെ ലളിതമായിട്ട് ഒരു 8-10 ഡിസൈനുകൾ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. സ്റ്റിച്ചുകൾ 2-3 എണ്ണേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ പാറ്റേണുകളൊക്കെ അതിൽ ഏകദേശം ഒരു 8-10 എണ്ണം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ ലളിതമാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണേ. കാരണം നമുക്ക് പിന്നെ ചെറിയ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ എങ്ങനെ ചെയ്യുന്നൊന്നും ടെൻഷൻ വിചാരിക്കേണ്ട. വളരെ ഇത്ര ഈ 2 സ്റ്റിച്ചോ 2-3 സ്റ്റിച്ച് പഠിച്ചാൽ തന്നെ നമുക്കിതൊക്കെ നമ്മുടെ ഡ്രസ്സിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം റണ്ണിങ് സ്റ്റിച്ച് വിത്ത് ബീഡ് നോക്കാം. ഇതിൽ ഞാൻ ഇത്തിരി വലിയൊരു ഷെല്ലാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. നീല കളറാണ്, ഇത്തിരി വലിപ്പം കൂടും. ഇതിൽ ഞാൻ 4 പുറത്തും ഒരു 8 പിന്നെ സൈഡിലേക്കുമാണത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് വരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ, വളരെ ലളിതമായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് 2 ഹോളുണ്ട്, ഡ്രസ്സിൽ തുന്നി പിടിപ്പിച്ച 2 ഹോളുണ്ട്. ആ ഹോളിൻ്റെ ഭാഗം നോക്കിയിട്ട് വേണം ആദ്യം സ്റ്റിച്ചിടാൻ കേട്ടോ. ഇതിലിപ്പോൾ 3 ബീഡ് വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്. 3 ബീഡ്, ഇതെല്ലാം 3 ബീഡാട്ടോ. അപ്പോൾ ആദ്യം 3 ബീഡ് വെച്ചിട്ട് ചെയ്തു, പിന്നെ അപ്പുറത്തെ പിന്നെ 3 ബീഡ് വെച്ചിട്ട് ചെയ്യണം. പിന്നെ ഇതിൽ കൺഫ്യൂഷൻ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 2 ഹോളുണ്ട് പറഞ്ഞു, ആദ്യം പിന്നെ 3 ബീഡ് വെച്ചിട്ട് ഒരു ഹോളിൻ്റെ ഭാഗത്ത് ചെയ്യുക, പിന്നെ ചെയ്യുന്നത് അടുത്ത ഹോളിൻ്റെ ഭാഗത്ത് 3 ബീഡ് വെച്ചാൽ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ നടുവിൽ വെച്ചിട്ട് അടുത്ത 3 ബീഡ് ചെയ്യുക. അപ്പോൾ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ കണ്ടോ 4 കോണിലും ചെയ്തു. അതിൻ്റെ നടുവിൽ ഞാൻ ഈ ട്യൂബ് ബീഡാണ്, ട്യൂബ് ബീഡും പ്ലസ് ഒരു ചെറിയൊരു ബീഡും കൂടി വെച്ചിട്ടാണ് ഇത് ഞാൻ അലങ്കരിച്ചിരിക്കുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതിലിപ്പോൾ ആദ്യം അപ്പുറം ഇപ്പുറം എടുത്തു, നടു എടുത്തു, പിന്നെ അതിൻ്റെ നടുവിലെടുത്തു. അപ്പോൾ അല്ലാതെ ഇതിന് പിന്നെ ഈ സ്കെയിൽ വെച്ച് വരയ്ക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. സ്കെയിലൊന്നുമില്ലാതെ തന്നെ നമുക്ക് ലളിതമായിട്ട് ഇതപ്പോൾ ചെയ്തു. ഇത് ഞാൻ സ്കെയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇതൊരു 5-6 എണ്ണം മാത്രം നമുക്ക് നെക്ക് പോർഷൻ ചെയ്താൽ തന്നെ അടിപൊളിയായി നമ്മുടെ നെക്ക്.
അത്രയും മതി. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് മാത്രമല്ലേ ഞാൻ പഠിച്ചിട്ടുള്ളൂ എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട, വിഷമം വിചാരിക്കേണ്ട. അത് വെച്ചിട്ട് തന്നെ നമുക്ക് ബീഡ് വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? അത് ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് പോവാം. ഇതും റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. ആദ്യം കാണിച്ചു റണ്ണിങ് സ്റ്റിച്ചാണ്. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു റണ്ണിങ് ചെയ്തു, എന്നിട്ട് രണ്ട് ബീഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു റണ്ണിങ് പിന്നെ രണ്ട് ബീഡ്. ഈ ബീഡ് ഇതിപ്പോൾ ചെറിയ ബീഡാണ്, വലിയ ബീഡ് ഇട്ടിട്ടോ അല്ലെങ്കിൽ തന്നെ ഷെല്ല് വെച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ രണ്ട് ബീഡിന് പകരം നമുക്ക് വലിയ ഒരു ബീഡ് മാത്രം ഇട്ടിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. റണ്ണിങ് പിന്നെ ബീഡ്, റണ്ണിങ് പിന്നെ ബീഡ്, അങ്ങനെയാണിത് ചെയ്തിരിക്കുന്നത്. കണ്ടോ? റണ്ണിങ് സ്റ്റിച്ച് പഠിച്ചവർക്ക് അറിയാം. ഞാൻ നേരത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒക്കെ വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. റണ്ണിങ് സ്റ്റിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്, അടുപ്പിച്ച് അടുപ്പിച്ച് ഒരേ അകലിട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഈ സ്റ്റിച്ചിനൊക്കെ അല്ലെങ്കിൽ ഈ ബീഡ് വർക്കിനും ഭംഗി ഉണ്ടാവുള്ളൂ. ഒരേ അകലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ റണ്ണിങ് സ്റ്റിച്ച്. പിന്നെ പ്രത്യേകത, നൂലെപ്പോഴും വലിച്ച് വലിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഓരോ സ്റ്റിച്ച് നൂല് വലിച്ച് വലിച്ച് പിടിച്ചിട്ട് വേണം ബീഡ് വർക്ക് എപ്പോഴും ചെയ്യാൻ കേട്ടോ. ഇതാ കണ്ടോ, ഇതിന് പ്രത്യേകം ശ്രദ്ധിച്ചോ. ഇത് നൂലിങ്ങനെ നീളത്തിൽ എത്ര ബീഡിൻ്റെ അകലുണ്ട് നോക്കുക. നൂല് നീട്ടിയിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആ അകലം നോക്കിയിട്ട് വേണം സൂചി താഴത്തേക്ക് കുത്താൻ. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? അങ്ങ് നീട്ടി പിടിക്കുക നൂല് കട നീട്ടി പിടിച്ചിട്ട് അതിൻ്റെ അകലം നോക്കിയിട്ട് വേണം സൂചി താഴത്തേക്ക് കുത്താൻ. അപ്പം മാത്രമേ അത് ശരിയാവുള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ ഡിസൈനാട്ടോ. ഇനി അതിൻ്റെ നടുവിൽ ഇത് എങ്ങനെ വേണമെങ്കിൽ മാറ്റി മറിച്ചൊക്കെ ചെയ്യാൻ പറ്റൂട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഡിസൈനുകൾ കണ്ടെത്തും, ഞാനിത് വെറുതെ ഒരു മോഡൽ കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ മൂന്ന് ഇതൊക്കെ ട്യൂബ് ബീഡാട്ടോ. ട്യൂബ് ബീഡിട്ടു, മുത്തിട്ടു, ചെറിയ പഞ്ചസാര മുത്താട്ടോ. വീണ്ടും ഇതേ വർക്ക് തന്നെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യുമ്പോൾ നൂല് നീട്ടി വലിക്കുക, അല്ലാതെ കുത്തി നിർത്തിയിട്ട് ബീഡിൻ്റെ വലുപ്പം നോക്കാൻ നിൽക്കരുത്. പിന്നെ നൂല് മുമ്പിലേക്ക് നീട്ടി വെച്ചിട്ട് ബീഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം സൂചി കുത്തിയിറക്കാൻ. ഓക്കെ, അപ്പോൾ ഒരു തെറ്റും വരില്ല. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട, ബീഡ് വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു. നമ്മളിതിപ്പോൾ ഞാനൊക്കെ മൂന്നേഴയിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും രണ്ട് തുമ്പും കൂടി കൂട്ടി കെട്ടിയിട്ട് ബീഡ് വർക്ക് ചെയ്യരുത് കേട്ടോ. എപ്പോഴും ഒരു തുമ്പ് ഫ്രീ ആയിട്ട് ഇടുക. അതെന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ നമുക്ക് സൂചി പെട്ടെന്ന് ഊരിയെടുക്കാൻ ഇതാണ് എളുപ്പം. മറ്റേതാകുമ്പോൾ നമ്മൾ അടിയിൽ കെട്ടിട്ട് കെട്ടിട്ട് ഒത്തിരി പണി എടുക്കേണ്ടി വരും.
കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, എപ്പോഴും ഒരു തുമ്പ് ബാക്കിയിട്ടിട്ട് വേണം. ഇനി അടുത്ത ഡിസൈൻ, ഇത് ട്യൂബ്, പിന്നെ ട്യൂബ് ബീഡ് കണ്ടിട്ടില്ലേ? ഒരു മുത്ത് ഒരു ട്യൂബ്, ഒരു മുത്ത് ഒരു ട്യൂബ്, മനോഹരമായിരിക്കും. ഇത് മാത്രം ഇട്ടിട്ട് കഴുത്തിൽ സ്റ്റിച്ച് ചെയ്ത ലൈൻ വെച്ചിട്ട് ഒരു 8ഓ 10ഓ ലൈൻ മാത്രം ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. ഇതും റണ്ണിങ് സ്റ്റിച്ച് തന്നെ കേട്ടോ, ഇതൊക്കെ റണ്ണിങ് സ്റ്റിച്ചാണ്. മനോഹരമായിരിക്കും ഒരു ബീഡ്. അപ്പോൾ ഇതൊന്നും ഗ്യാപ്പില്ലാതെ തന്നെ കേട്ടോ ചെയ്തിരിക്കണത്. ഗ്യാപ്പ് വേണ്ട, കണ്ടോ, ഒന്നും ഗ്യാപ്പില്ല. അപ്പോൾ അത് അധികം നൂല് കണ്ടിനി കണ്ടാൽ തന്നെ ചെറിയതായിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് കണ്ടാൽ കണ്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത് നമ്മൾ വിപ്പിഡ് പഠിച്ചിട്ടുണ്ടല്ലോ, വിപ്പിഡ് റണ്ണിങ് പഠിച്ചിട്ടുണ്ടല്ലോ, വിപ്പിഡ് റണ്ണിങ് വെച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ റണ്ണിങ് സ്റ്റിച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലാണ് ഞാനിപ്പോൾ ചെയ്യണത് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ നേരത്തെ, അതിലാണ് ചെയ്യണത്. നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് വിപ്പിഡ് സ്റ്റിച്ച് നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ടൊന്ന് കാണണേ, എന്നാൽ ഇത് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ നമുക്കറിയാലോ വിപ്പിഡ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് റണ്ണിങ് സ്റ്റിച്ചിനെയും കൂടി കൂട്ടി യോജിപ്പിക്കുന്നതാണ് വിപ്പിഡ്. അപ്പോൾ ആ കൂട്ടി യോജിപ്പിക്കുന്ന ഭാഗത്ത് വേണം ഈ മുത്ത് വരാൻ. അപ്പോൾ അത് എളുപ്പമാണെന്ന് വിചാരിക്കും, അത്ര എളുപ്പമല്ല. കാരണം റണ്ണിങ് സ്റ്റിച്ച് ഈക്വലായിട്ട് വീണാൽ മാത്രമേ ഈ സ്റ്റിച്ചിന് ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഈക്വലാണെങ്കിൽ ഈ രണ്ട് അതല്ല ഗ്യാപ്പിലേക്ക് ബീഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ മനോഹരമായിരിക്കും സ്റ്റിച്ച്, നല്ല പാദസരം ഇട്ട പോലെ ഇരിക്കും. രണ്ട് മുത്ത് അപ്പുറം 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 അപ്പുറമൊക്കെ ആയിട്ട് വരുമ്പോൾ ശരിക്കും പാദസരം ഇട്ട പോലെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് വേണം ഈ രണ്ട് മുത്ത് കൊണ്ടുപോയിട്ട് ഫില്ല് ചെയ്യാൻ, രണ്ട് റണ്ണിങ്ങിന്റെയും ഗ്യാപ്പിലേക്ക് കേട്ടോ. ഇനി ഇത് ഒരു മുത്ത് മാത്രമായിട്ടും ചെയ്യാൻ പറ്റും. ഒരു വലിയ മുത്താണെങ്കിൽ ഓരോ മുത്ത് വെച്ചിട്ട് നമുക്ക് അതിന്റെ ഗ്യാപ്പ് ഇങ്ങനെ വിപ്പിഡ് റണ്ണിങ് കൂടെ ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ മുത്ത് വെച്ചിട്ട് ഫില്ല് ചെയ്യും. ഇനി ട്യൂബ് വെച്ചിട്ടും ഫില്ല് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ഇത് പഞ്ചസാര മുത്തല്ല, കുറച്ചും കൂടി വലുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ മുത്ത് വെച്ചിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. കണ്ടോ എന്ത് ഭംഗിയത്, മണി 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 മണിയായിട്ട് അല്ലേ, പാദസരം പോലെയല്ലേ. ശരിക്കും നോക്കുമ്പോൾ പാദസരത്തിന് മുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോലുണ്ട്, മനോഹരമായിട്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതും നമ്മുടെ അടുത്ത ഒരു പിന്നെ വിപ്പിഡ് സ്റ്റിച്ച് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചില കുഞ്ഞു കുഞ്ഞു മണികൾ വെച്ചിട്ടല്ലേ വെച്ചത്. ഇപ്പോൾ ഇത്തിരി വലിയൊരു മുത്ത് വെച്ചിട്ടാണ് ചെയ്യണത്, വിപ്പിഡ് സ്റ്റിച്ച് തന്നെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു പാറ്റേൺ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെയും ചെയ്യാം, ബീഡ് വർക്ക് ബീഡ് വെച്ചിട്ട് ബീഡുകൾ വെച്ചിട്ട് ഇങ്ങനെയും ചെയ്യാം എന്ന് പരിചയപ്പെടുത്താൻ മാത്രമായിട്ടോ അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഒക്കെ ചെയ്ത് നോക്കാം, വെവ്വേറെ വെവ്വേറെ ഒറ്റയ്ക്ക് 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 തന്നെ കുറേ ചെയ്ത് നോക്കാം കണ്ടോ.
അടുത്തത് ബാക്ക് സ്റ്റിച്ചാണ്. ബാക്ക് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെന്താ ബീഡ് വർക്കിൽ വളരെ പ്രധാനമാണ്. റണ്ണിങ് സ്റ്റിച്ചിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ബാക്ക് സ്റ്റിച്ചിന്. കാരണം ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ മുത്തുണ്ടല്ലോ അധികം ഇളകില്ല, അവിടെ ഉറച്ച് നിൽക്കും. വെറും റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് നടക്കും, ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ സ്റ്റിച്ചുകൾക്കൊക്കെ ചെറിയ ഇളക്കമുണ്ടാവും. പക്ഷേ ഇതുണ്ടല്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഇളകുകയില്ല. അതാണ് ഇതിൻ്റെ ബാക്ക് സ്റ്റിച്ചിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഞാൻ ഇത്തിരി കൂടി നീളത്തിലുള്ള മുത്താട്ടോ എടുത്തിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള മുത്താണ്. അപ്പോൾ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഒരേ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഏകദേശം ഒരേ ഗ്യാപ്പിലാണ് ഞാൻ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ആ സ്റ്റിച്ചൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ അതിങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ കഴുത്തിലിടുമ്പോൾ, കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത്തിരി കുഴൽ പോലുള്ളൊരു ഉരുണ്ട, പിന്നെ നമ്മൾ ഈ ഗെയിമിനൊക്കെ ഉപയോഗിക്കുന്നൊരു തരം ഇതുണ്ട്, അതാണ് ഈ മുത്തിൻ്റെ ഷേപ്പ് അതാട്ടോ. ഒരു ഉരുണ്ട മദ്ദളം, ആ മദ്ദളം നമുക്ക് വേണമെങ്കിൽ പറയാം. മദ്ദളത്തിൻ്റെ ഷേപ്പായിട്ടൊരു കുഞ്ഞു മദ്ദളം, ഓക്കെ, അങ്ങനത്തതാണ് ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ബാക്ക് സ്റ്റിച്ചിൻ്റെ രണ്ടാമത്തെ ഡിസൈനാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ ഡിസൈനാണ് ചെയ്തത്, ബാക്ക് സ്റ്റിച്ച്. രണ്ടാമത്തെ ഡിസൈൻ മുത്ത് വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ഇത് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ചെയ്യണത്. ഒറ്റയ്ക്കൊറ്റ ഓരോരോ മുത്തുകൾ വെച്ചിട്ട് എങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾ ബാക്ക് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. ബാക്കിലേക്ക് ബാക്കിലേക്ക് കുത്തിയെടുക്കുക, അടുപ്പിച്ചടുപ്പിച്ച് കുത്തിയെടുക്കുക കേട്ടോ. മുത്ത് ചെയ്യുമ്പോൾ എപ്പോഴും അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചെയ്യുക. കണ്ടില്ലേ, അടിയിലേക്ക് തൊട്ട് ബാക്കിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് മുമ്പിലേക്ക് സൂചി കുത്തിയെടുക്കുക. അപ്പോൾ ആ മുത്തിന് വേണ്ട എത്ര സ്ഥലം വേണോ അത് നോക്കിയിട്ട് വേണം സൂചി മുമ്പിലേക്ക് കുത്തിയെടുക്കാൻ. അതൊക്കെ ശ്രദ്ധിക്കണം ഒന്ന് കേട്ടോ, അത്രേ വേണ്ടൂ. മുത്തിന് എത്ര വലുപ്പം വേണം അതിനനുസരിച്ചിട്ട് വേണം സൂചി തൊട്ടപ്പുറത്തേക്ക് മുമ്പിലേക്ക് വലിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിലേക്ക് സൂചി കുത്തിയെടുക്കുക, അത്രേ വേണ്ടൂ. വളരെ എളുപ്പമാണ്. പക്ഷെ ചെയ്ത് നോക്കി നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. എത്ര ചെറിയ ഒന്നോ രണ്ടോ സ്റ്റിച്ച് മാത്രം പഠിച്ചവർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റിച്ചുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഇഷ്ടമായാലും ഇല്ലെങ്കിലും പറയണേ. അടുത്തത് മൂന്നാമത്തെ ബാക്ക് സ്റ്റിച്ചാണ്. ഇപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്. ബാക്ക് സ്റ്റിച്ച് ഇപ്പോൾ നമ്മൾ പിന്നിലേക്ക് പിന്നിലേക്കാണല്ലോ ചെയ്യുക.
അടുത്ത ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ രണ്ടോ മൂന്നോ മുത്തുകൾ ഒരുമിച്ച് വെച്ചിട്ട്, അപ്പം നമുക്ക് കാരണം നമ്മുടെ പണികൾ എത്രയും സ്പീഡിൽ കഴിയണമെന്നാണല്ലോ നമ്മളെപ്പോഴും ആഗ്രഹിക്കുക അല്ലേ? ഓരോന്ന് ചെയ്യുമ്പോൾ സമയം ഒത്തിരി പിടിക്കും. അപ്പോൾ രണ്ടോ മൂന്നെണ്ണം ഒരുമിച്ച് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ബീഡ് വർക്ക് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ 3 സ്റ്റിച്ചാണ്, സോറി 3 ബീഡ് എടുത്തിട്ട് ചെയ്യാൻ പോവുകയാണ്. 3 ബീഡ് ഒരുമിച്ചിട്ട് അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികൾ കഴിയുകയും ചെയ്യും. കുറച്ചും കൂടി ഈ സ്റ്റിച്ചിന് വൃത്തിയുണ്ടായിരിക്കും. അതെങ്ങനെയെന്ന് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും കേട്ടോ. ഈ ബീഡിനൊക്കെ ഒരു ചെറിയ മാലയാണ് ഞാൻ അതൊക്കെ വാങ്ങാറ്. ഒരു 10 20 രൂപയായിട്ട് തന്നെ ഇതിൻ്റെയൊക്കെ മാലയ്ക്കുള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. വലിയ വലിയ വിലയൊന്നുമില്ല. ഇതിൻ്റെ ചെയ്യുന്ന വർക്കിനാണ് ഇത് ഉണ്ട് കാശ് കൂടുതൽ ചിലവാകുന്നത് കേട്ടോ. അപ്പോൾ അത് 3 ബീഡ് എടുത്തിട്ടുണ്ട്. 3 ബീഡ് എടുത്തിട്ട് ഇതാണ്ടോ ഗ്യാപ്പ്. അപ്പോൾ എന്ത് വെച്ചാൽ ഈ 3 ബീഡ് ഒരുമിച്ചാക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരുമിച്ച് നൂല് വലിച്ച് പിടിക്കുക. എന്നിട്ട് അതിൻ്റെ എത്ര വേണം പിന്നെ മുത്തിടാൻ അതിൻ്റെ അളവ് നോക്കിയിട്ട് തൊട്ട് കീഴ്പ്പെട്ടേക്ക് കുത്തിയെടുക്കുക. ഇനി മുകളിലേക്ക് സൂചി എടുക്കുന്നതിലാണ് പ്രത്യേകത. അതായത് 3 ബീഡിൻ്റെയും നടുവിലായിട്ട് വേണം സൂചി കുത്തിയെടുക്കാൻ. ഒരു ബീഡിൻ്റെ ഇപ്പുറത്ത്, മുമ്പിലല്ല ബാക്കിലേക്ക്, കണ്ട ബാക്കിലേക്ക്. എന്നിട്ട് മുമ്പിലുള്ള ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കണ്ട, മുമ്പിലുള്ള ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി മുമ്പിലേക്ക് എടുക്കുക. മനസ്സിലായോ? വീണ്ടും ഞാനൊരു 3 കണ്ടത് ഉറച്ചു നിന്നു. ഇനി ആ മുത്ത് ഇളകുകയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ബാക്ക് സ്റ്റിച്ചിൻ്റെ ഒരു പ്രത്യേകത. വീണ്ടും നമുക്കൊരു 3 ബീഡും കൂടി എടുക്കാം. ശ്രദ്ധിച്ച് നോക്കി നോക്കൂ, മനസ്സിലാവും കേട്ടോ. ഞാനൊരു 3 ബീഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് നോക്കിയിട്ട് ബീഡിൻ്റെ എത്ര അളവ് വേണം കേട്ടോ, ബീഡ് എത്ര സ്ഥലം ഗ്യാപ്പ് വേണം നോക്കിയിട്ട് വേണം സൂചി കീഴ്പ്പെട്ടേക്ക് ഇറക്കാൻ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ വീണ്ടും പറയണു, തുമ്പ് കണ്ട അതിൻ്റെ തുമ്പ് ഒറ്റയ്ക്ക് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ 2 തുമ്പും കൂട്ടി കെട്ടരുത്. സൂചി പെട്ടെന്ന് അഴിക്കാനുള്ള എളുപ്പത്തിൽ എപ്പോഴും ഒരു തുമ്പേ കെട്ടിടാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ സൂചി മുകളിലേക്ക് വലിച്ചെടുത്തു ഒരു ബീഡിൻ്റെ ഇപ്പുറത്ത്. അടുത്ത് ഞാൻ ബീഡിൻ്റെ ഇതാ കണ്ടോ, ബീഡിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് മുമ്പിലേക്കെടുത്തു. കണ്ടോ, ഇങ്ങനെ. ഇതാണ് ലളിതമായിട്ട് നമ്മൾ പിന്നെ കൂടുതൽ മുത്തുകളെടുത്തിട്ട് പെട്ടെന്ന് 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 ചെയ്യാൻ പറ്റുന്നുള്ള എളുപ്പപ്പണി ഇതാണ്. ഇങ്ങനെയാകുമ്പോൾ അവിടെ പിന്നെ മുത്തുകൾ തുണിയായിട്ട് ഉറച്ചു നിൽക്കുകയും ചെയ്യും, നല്ല ബലത്തിൽ തന്നെ മുത്തുകൾ അവിടെ നിൽക്കുകയും ചെയ്യും. പിന്നെ മുത്ത് അഴിയൂല. ഇത് ചെയ്യുമ്പോൾ മാക്സിമം ഒരു 2-3 ഇഴയെങ്കിലും നൂലെടുക്കുന്നത് നല്ലതായിരിക്കും, പെട്ടെന്നൊന്നും ഊരി പോരില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് പുറത്തേക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ 2-3 സ്റ്റിച്ചും ഈ ബീഡ് വർക്കൊക്കെ മതി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഡ്രസ്സ് ചെയ്യാം, നമ്മുടെ മക്കളുടെ ചെയ്യാം, നമ്മുടെ അയൽപ്പക്കക്കാരുടെ ചെയ്ത് കൊടുക്കാം. ഒക്കെ നമുക്കൊരു കോൺഫിഡൻസിൻ്റെ മുകളിൽ അങ്ങോട്ട് ചെയ്യുക തന്നെ കേട്ടോ. തുടക്കത്തിലൊക്കെ ഒരു പേടിയും ഒരു ഭയമൊക്കെ തോന്നും, അവരെന്ത് ചെയ്യും വിചാരിക്കും, തെറ്റോ, ഇതൊന്നും വിചാരിക്കില്ല. 2-3 എണ്ണം നമ്മൾ തന്നെ ഇങ്ങോട്ട് തയ്ച്ചിട്ട് ചെയ്തിട്ട് തയ്ച്ചിടുക. അപ്പോൾ നമ്മുടെ പേടി മാറും, ഒരു കോൺഫിഡൻസ് ആവും. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ മക്കളുടെ ചെയ്യുക, ചേച്ചിമാരുടെ അനിയത്തിമാരുടെ ഒക്കെ ഇങ്ങോട്ട് ചെയ്യുക. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ വീട്ടിലെ ആൾക്കാരുടെ, നാത്തൂന്മാരുടെ, അവരുടെ ആരുടെയൊക്കെ ഒക്കെ ഇങ്ങോട്ട് ചെയ്യുക. അങ്ങനെ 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 നമ്മുടെ പേടി ആദ്യം അങ്ങോട്ട് മാറ്റിയെടുക്കുക കേട്ടോ. അതൊക്കെ ചെയ്താൽ മാത്രമേ പേടി മാറുള്ളൂ കേട്ടോ, അല്ലാതെ മാറില്ലേ. വീണ്ടും നമ്മൾ ഇപ്പോൾ ഈ സ്റ്റിച്ച് മൊത്തം ചെയ്തിരിക്കുന്നത് ബാക്ക് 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 സൂചി മുകളിലേക്ക് എടുത്തിട്ട്, പക്ഷേ സൂചി താഴത്തേക്ക് ഇറക്കുന്നത് മുമ്പിലേക്ക് ആണ്. അത് ശ്രദ്ധിക്കണം, ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ബാക്ക് സ്റ്റിച്ചിനെ നമ്മൾ പറയുകയൊക്കെ ചെയ്യുക അങ്ങനെ. അപ്പോൾ ഇത്രയും കുറേ ഡിസൈനായില്ലേ ഇപ്പം നമ്മൾ ചെയ്യണു, ഇഷ്ടമായി. കുറേ ഡിസൈൻ വന്നു. ആകെ 2-3 സ്റ്റിച്ച് ഇതിൽ ഞാൻ പരിചയപ്പെടുത്തിയുള്ളൂ. റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ടും വിപ്ഡ് സ്റ്റിച്ച് വെച്ചിട്ടും ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടും അത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഡിസൈൻ ചെയ്തത്. ഇനിയും ഇതിൽ കുറേ ഡിസൈനുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേ ഇത് വെച്ചിട്ട് ഞാൻ 1-2 ചെയ്ത വർക്ക്, ഇതിപ്പോൾ ഞാനിങ്ങനെ എങ്ങനെ ചെയ്യാം എന്നല്ലേ കാണിച്ചത്. ഇനി ഞാൻ ചെയ്ത 1-2 വർക്ക് കാണിക്കാം. ഇതിൽ വലിയ വീഡിയോ ആയത്, കുറച്ച് വലിയ വീഡിയോ ആയിപ്പോയി. കാരണം ഇത് പഠിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. കുറച്ച് വീഡിയോ ലെങ്ത്തായി. അടുത്ത വീഡിയോയിൽ ഞാനിത് ചെയ്ത വർക്കുണ്ടല്ലോ, 1-2 വർക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് ബീഡ് വർക്ക് ചെയ്ത് എക്സ്പെർട്ടാവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. Thank you.